നമസ്കാരം. ലോകത്തിന് മുമ്പിൽ ഇന്ത്യ നാണം കെട്ട ചില സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളത്. അമേരിക്കയിൽ നിന്ന് സൈനിക വിമാ വിമാനത്തിൽ അവിടെ അനധികൃതമായി കുടിയേറിയ ആളുകളെ കയ്യാമം മാത്രമല്ല കാലിനും ചങ്ങലയിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ, അല്ലെങ്കിൽ ബാത്റൂമിലോ ടോയ്ലറ്റിലോ പോകാൻ പോലും ഇഴഞ്ഞാണ് അവർ ഇത്തരം കാര്യങ്ങൾക്ക് പോയത്. അത്രയും ക്രൂരമായ രൂപത്തിലാണ് അമേരിക്കയിൽ നിന്ന് ആളുകളെ, അതായത് അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരായ ആളുകളെ കട ഇന്ത്യയിലേക്ക് സൈനിക വിമാനത്തിൽ കടത്തിയത്. നികൃഷ്ട ജീവികളെപ്പോലെ പെരുമാറിയ ഈ സംഭവത്തെ തുടർന്നാണ് ഇന്ത്യ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർലമെൻറ്റ് ഇളക്കിമറിച്ചത്. ഇപ്പോൾ അമേരിക്കയിലെത്തിയ മോദിയോട് മോഡി പറഞ്ഞത്, നിങ്ങ താങ്കളുടെ നാട്ടിൽ നിന്നാണ് ഇത്തരം വൃത്തികെട്ട ക്രിമിനലുകളായ ആളുകൾ ഞങ്ങളെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. ഇവരാണ് ഇവിടെ ബലാത്സംഗം ചെയ്യുന്നത്, തട്ടിപ്പറിക്കുന്നത്, കൊള്ള ചെയ്യുന്നത്, കൊലപാതകം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിലെ നിയമപ്രകാരം ഇവരെ ചങ്ങലക്കിട്ട് ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചത് എന്നാണ്. എന്നാൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങളുടെ ആ കൂട്ടത്തിൽ ഒരു മലയാളിയായ ഒരാൾ കൂടിയുണ്ട്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇത്തരം അനധികൃത കുടിയേറ്റം നടത്തിയ, അല്ലെങ്കിൽ അനധികൃതമായി ആളുകളെ കട കൊണ്ടുവന്ന മനുഷ്യക്കടത്ത് നടത്തിയ ഒരാൾ ഉണ്ട്. ആ അതാരാണെന്ന് അറിയാമോ എന്ന് അദ്ദേഹം ചെവിട്ടിൽ പറഞ്ഞു കൊടുത്തത് ആരുടെ പേരാണെന്ന് അറിയാമോ? അതറിയണം ഓരോ മലയാളിയും. മലയാളികൾക്ക് ലജ്ജിച്ച് തല താഴ്ത്താവുന്ന ഒരു സംഭവമാണ് അത്. ആ മറ്റാരുമല്ല, Jain University യുടെ ഫ്രാഞ്ചൈസിയുടെ ഉടമ, ഡയറക്ടർ എന്നൊക്കെ പറയുന്ന ടോം ജോസഫ് എന്ന് പറയുന്ന, ടോം ബേബി എന്ന് പറയുന്ന ടോം ജോസഫ് അഥവാ ഡോക്ടർ മണ്ണമ്പുറത്ത് ജോസഫ്, മൂവാറ്റുപുഴ സ്വദേശി. അദ്ദേഹം മുമ്പ് ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ആളുകളെ കടത്തിക്കൊണ്ടുപോയ, മനുഷ്യക്കടത്ത് നടത്തിയ തട്ടിപ്പ് വീരനാണ് എന്ന് എത്ര പേർക്കറിയാം? അദ്ദേഹത്തിനെതിരെ എറണാകുളം ജില്ലാ കോടതിയിൽ ഒരു കേസുണ്ട്. കേസ് നമ്പർ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട്, വൺ ട്വൻറ്റി ബി നാനൂ വൺ ഫോർ not six, നാനൂറ്റാറ്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി അറുപത്തഞ്ച്, നാനൂറ്റി അറുപത്തെട്ട്, നാനൂറ്റി എഴുപത്തൊന്ന്, നാനൂ മുപ്പത്തിനാല് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് അദ്ദേഹത്തെ കേസെടുത്തിരിക്കുന്നത്. അതായത് ഇവിടുന്ന് വ്യാജരേഖ സൃഷ്ടിച്ച് അമേരിക്കയുടെ എംബ്ലവും അമേരിക്ക അതേപോലെ ഇന്ത്യൻ എംബ്ലവും വ്യാജമായി ഉണ്ടാക്കി വ്യാജരേഖകൾ കാണിച്ച് പാസ്പോർട്ട് ഇവിടെ നിന്ന് ആളുകളെ അമേരിക്കയിലേക്ക് കടത്തിയതിനാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാക്കനാട് പോലീസ് സ്റ്റേഷനിലാണ് ഈ എഫ് I R register ചെയ്തിരിക്കുന്നത്. ആ അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ കേസ് ഈ അടുത്ത മാ ഈ മാസം ഇരുപതാം തീയതി വിചാരണ നടക്കാൻ പോകുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ മഹാന്മാരായ ആളുകളെ കൊണ്ടുവന്ന് പല സിമ്പോസിയവും ചർച്ചയും മണ്ണാങ്കട്ടയും എല്ലാം നടത്തിയിട്ടുള്ളത്.
നാട്ടിലെ സകല പ്രശ്നങ്ങൾക്കെതിരെയും തട്ടിപ്പുകൾക്കെതിരെയും വാതോരാതെ പ്രസംഗിക്കുന്ന പലരും അവിടെ എത്തിയിരുന്നു. നമ്മുടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളും അതേപോലെ നമ്മുടെ ഷാജൻ സ്കറിയയും അവിടെ എത്തിയതാണ് എന്നെ ഞെട്ടിച്ചത്. ഷാജൻ സ്കറിയ നാട്ടിലെ ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ആളാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഈ തട്ടിപ്പുകാരൻ്റെ കോളേജിൽ ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുവന്ന് അദ്ദേഹ അദ്ദേഹത്തെ കൊണ്ട് പ്രഭാഷണം നടത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പറയുന്ന ടോം ജോസഫിൻ്റെ, അല്ല ടോം ബേബി എന്ന് പറയുന്ന ആൾമാറാട്ടം നടത്തി ടോം ജോസഫായി മാറിയ തട്ടിപ്പ് വീരൻ്റെ വിജയം. അതാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും വിജയിച്ചത്. ആളുകളെ പറ്റിച്ച് കോടികളുണ്ടാക്കി. ഇപ്പോൾ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഫ്രാഞ്ചൈസിയുടെ തലവനായി കഴിയണമെങ്കിൽ അദ്ദേഹം ചെറിയ ക്രിമിനലൊന്നുമല്ല, വലിയ ക്രിമിനലാണ്. ആരെയും വലയിൽ വീഴ്ത്താൻ കഴിവുള്ള, ഏതൊരാളെയും പണം കൊടുത്ത് വീഴ്ത്താൻ കഴിവുള്ള ആൾ. അതായത് മോഹൻലാലിനെ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തല എത്രമാത്രമാണ്. കഴിഞ്ഞ ഇരുപതാം തീയതി ഇരുപത് കോടി രൂപ ചെലവഴിച്ച് കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും മാത്രമല്ല എല്ലാ പത്രങ്ങളിലും, മാതൃഭൂമിയും മനോരമയും അതേപോലെ ഉള്ള പത്രങ്ങളിലെല്ലാം ഫ്രണ്ട് പേജിലാണ് പരസ്യം ചെയ്തത്. ഇത് കണ്ടിട്ടാണ് നമ്മളെ മൊട്ട അരുൺ അന്ന് രാവിലെ ഇന്ത്യയിലെ ഡിജിറ്റൽ യുഗം ആരംഭിച്ചു, ഇനി നോട്ട് നിരോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന തന്നെ ഇറക്കേണ്ടി വന്നത്. അതായത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഇന്ത്യയിലെ സ്ഥിതി എന്ന് പറയുന്ന രൂപത്തിൽ വാർത്ത എന്ന രൂപത്തിൽ അവതരിപ്പിച്ച ഒരു വാർത്ത, പരസ്യ പരസ്യമായി കൊടുത്ത ജെയിൻ യൂണിവേഴ്സിറ്റീൻ്റെ വാർത്ത കണ്ട് വിശ്വസിച്ച് നമ്മളെ മൊട്ട അരുൺ പോലും നാട്ടുകാരെ മുഴുവൻ അത് സവിസ്തരം വായിപ്പിച്ച് കേൾപ്പിച്ച് അവസാനം സ്വയം ഇളിഭ്യനായി എന്നുള്ളതാണ് സത്യം. ഇതേപോലെ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ, മലയാളികളെ മുഴുവൻ പറ്റിക്കുന്ന തട്ടിപ്പ് വീരനാണ് ഈ പറയുന്ന ടോം ജോസഫ് എന്ന് പറയുന്ന ആൾ. ആ ടോം ജോസഫിനെ കുറിച്ചാണ് കൃത്യമായി പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നരേന്ദ്രമോദിയുടെ ചെവിട്ടിൽ ഓതിക്കൊടുത്തത്, നിങ്ങളെ നാട്ടിൽ നിന്ന് ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള ആദ്യത്തെ ആളെന്ന് പറയുന്നത് ഒരു ടോം ജോസഫാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഫുൾ വിവരങ്ങൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞങ്ങൾ തരാം. ഈ ഈ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഞാൻ ചെയ്തു, ഗവർണർ ഓഫീസ് തന്നെ വിളിച്ചു, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചിട്ട്. അത് ഞാൻ പറഞ്ഞു ഇതിൻ്റെ തെളിവുകളെല്ലാം ഉണ്ട്, ഞാൻ ഉടനെ തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളെന്തായാലും ഗവർണർ എന്തായാലും ആ പരിപാടിക്ക് പോകുന്നില്ല എന്നാണ്. അതായത് കേരള ഗവർണർ ഈ പറയുന്ന ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരിപാടിക്ക് എറണാകുളത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഉഷ ടൈറ്റസ് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു, ഈ Jain university U G C ഇല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് ആരെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, പഠിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിന് യാതൊരു വിലയുമില്ല, ഒരു കടലാസിൻ്റെ വില പോലും ഇല്ല എന്നുള്ള സർക്കുലർ ഇറക്കിയിരുന്നു. അതായത് യു ജി സി പോലും ഇല്ലാതെ ആണ് ഈ ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഇപ്പം ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. എന്തായാലും ഈ തട്ടിപ്പ് വീരനെക്കുറിച്ച് നമ്മൾ അന്വേഷണം നടത്തുമ്പോൾ ഇദ്ദേഹത്തിന് ആരെയും പറ്റിക്കാനുള്ള അസാധാരണ കഴിവുണ്ട്. ഇദ്ദേഹത്തിന് എവിടുന്നാണ് ഈ പണം? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഏത് വഴിക്കാണ് തട്ടിപ്പ് നടത്തിയിട്ടാണ് പണമുണ്ടാക്കിയത്, അതിൻ്റെ സ്രോതസ് ഏതാണ് തുടങ്ങിയ കളി തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഠിക്കുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ക്രൈമിലേക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വാർത്ത ചെയ്യാം. ഈ Jain University യിൽ പഠിച്ച് തട്ടിപ്പിനിരയായുള്ള ആളുകൾ തീർച്ചയായും ക്രൈമുമായി ബന്ധപ്പെടുക. ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല ഈ തട്ടിപ്പ് വീരനെക്കുറിച്ചുള്ള കഥകൾ. കഥകൾ എന്ന് പറഞ്ഞാൽ ഷെർലക് ഹോംസിൻ്റെ കഥകളേക്കാൾ, കുറ്റാന്വേഷണ കഥയേക്കാൾ അമ്പരിപ്പിക്കുന്ന ത്രില്ലിംഗ് തട്ടിപ്പ് കഥകളാണ്, ക്രിമിനൽ തട്ടിപ്പുകളാണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലടയ്ക്കേണ്ട കാലം എന്നോ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് അദ്ദേഹം കേരളത്തിലെ പ്രമുഖരായ ആളുകളെയെല്ലാം ഇവിടെ വിളിച്ചു വരുത്തി സദ്യ കൊടുത്ത് അവിടെ പരിപാടികളെല്ലാം നടത്തുന്നു. മാത്രമല്ല, രാത്രി പുലർക്കാലത്ത് മൂന്ന് മണിവരെ ഇവിടെയുള്ള പെൺകുട്ടികളെ ആൺകുട്ടികളെയും കൂടി ഒരുമിച്ച് ഉള്ള ഡാൻസും പാട്ടും കൂത്തും നടത്തിക്കുന്നു എന്നുള്ള കാര്യവും വളരെ ഞെട്ടിക്കുന്നതാണ്. കാരണം മയക്കുമരുന്നിൻ്റെ അതിപ്രസരം ഈ Jain University യിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള അതീവ രഹസ്യമായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നു എന്ന് എല്ലാ മാതാപിതാക്കളും വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം സ്വന്തം മക്കൾ ഇവിടെ പഠിക്കാൻ വരുന്നത് വളരെ വളരെ അപകടം ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അവ Jain University യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് കോട്ടയത്തെ ഒരു നേഴ്സിംഗ് കോളേജിൽ ഉണ്ടായിട്ടുള്ള ഭീകരമായ റാഗിങ് നമ്മൾ കണ്ടിട്ടുണ്ട്. മയക്കുമരുന്നിന് അടിമപ്പെട്ട് ഒരു അവിടെയുള്ള വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികളെ വളരെ വളരെ മ്ലേച്ഛമായ രൂപത്തിൽ ശരീരത്തിൽ മുറിച്ചുകൊണ്ട് ലൈംഗികാവയവത്തിൽ കെട്ടിത്തൂക്കിക്കൊണ്ട് അങ്ങനെയുള്ള വൃത്തികേടുകൾ അതിനേക്കാളും ഭീകരമാണ് Jain University യിലെ നിന്ന് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.